നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് വാ വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ലഭ്യമായ വിവരങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. കോർപ്പറേറ്റ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞുകൊണ്ടാണ് തികച്ചും അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. ഇത് ഇവിടെ ബി ജെ പി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമായി നമുക്ക് കണക്കാക്കാം. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മുടെ മതേതര മൂല്യങ്ങളുടെ, ഭരണഘടനയുടെ ഒക്കെ വിജയമാണ്. ഇത് എങ്ങനെ സാധ്യതമായി എന്നതുകൂടിയാണ് നമ്മൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ പരിശോധിക്കുന്നത്. കഷ്ടിച്ച് എൻ ഡി എ മുന്നിലെത്തി എന്നത് എന്നത് മാറ്റിവെച്ചാൽ ആ മാജിക് നമ്പറിൽ മോദി അഹന്ത പറഞ്ഞ നാനൂറിൽ എത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്നും ഒത്തിരി വളരെ അകലെയാണ് അവർ നിൽക്കുന്നത് എന്ന് മാത്രമല്ല, ഈ എൻ ഡി എക്കേറ്റ കനത്ത തിരിച്ചടി പ്രത്യേകിച്ചും ബി ജെ പിക്ക്, മോദിക്ക്, നമുക്ക് കുറച്ചുകൂടി ഒത്തിരി ആഴത്തിലേക്കൊന്നും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും വാരണാസിയിൽ ഈ കഴിഞ്ഞ ഇതിനു മുമ്പ് നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം നാലേ മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മോദി അവിടെ ജയിച്ചത്. അതിനു മുമ്പ് മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആ ഭൂരിപക്ഷം ഇപ്പോൾ ഒന്നര ലക്ഷമായി കുറഞ്ഞിരിക്കുന്നു. ഒന്നര ലക്ഷമായി കുറഞ്ഞിരിക്കുന്നു. രാമക്ഷേത്രം പണിതു, രാമവിഗ്രഹത്തെ പൂജിച്ചു, ക്ഷേത്രപ്രതിഷ്ഠ നടത്തി, അങ്ങനെ എന്തെല്ലാം കളികൾ അതിനുശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് വാരണാസിയിൽ എന്നതാണ് ശ്രദ്ധേയം. അപ്പോൾ ജനങ്ങൾ അടിസ്ഥാനപരമായി എന്ത് ചിന്തിക്കുന്നു എന്നതുകൂടിയാണത് വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ മോദിയുടെ നിത്യനിതാന്ത ശത്രുവായ, വളരെ നിസ്സാരനായി മാത്രം ഇന്നും മോദി കണക്കാക്കിയിട്ടുള്ള രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം മത്സരിച്ച വയനാട്ടിലും റായ്ബറേലിയിലും വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ വ്യത്യാസം ഈ ഇത് മാത്രമോ, രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഉൾപ്പെടെ ഉള്ള മണ്ഡലത്തിൽ ബി എൻ ഡി എ മുന്നണി ബി ജെ പി അമ്പേ പരാജയപ്പെട്ടു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ക്ഷേത്രവും വിഗ്രഹവുമല്ല, റൊട്ടിയാണ് ജനങ്ങളുടെ പ്രശ്നം എന്ന്, ആഹാരവും തൊഴിലും വിദ്യാഭ്യാസവും ഒക്കെയാണ് ജനങ്ങളുടെ പ്രശ്നം എന്ന് മോദിയെ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. എന്നിട്ടോ ഇനി അമേഠിയിലേക്ക് പോയാലോ, അവിടെ സ്മൃതി ഇറാനി അതിദയനീയമായിട്ടാണ് വെറും ഒരു സോണിയാഗാന്ധിയുടെ ഓഫീസിലെ ഒരു സ്റ്റാഫിന്റെ ഒരു ഒരു സ്റ്റാഫ് എന്ന് കണക്കാക്കാവുന്ന തരത്തിലുള്ള ഒരാളാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അദ്ദേഹത്തോട് വളരെ ദയനീയമായി പരാജയപ്പെടേണ്ടുന്ന ഒരവസ്ഥ സ്മൃതി ഇറാനിക്കുണ്ടായി. ഇതൊക്കെ സ്മൃതി ഇറാനി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കാഞ്ഞിട്ടല്ല, അവിടുത്തെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാഞ്ഞിട്ടല്ല. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു ഈ പരാജയം എന്ന് പരിശോധിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി, ഈ പരാജയമൊന്നും മോദി ഏറ്റെടുക്കുന്നില്ല. അദ്ദേഹം ജൈത്രയാത്ര തുടങ്ങുന്നു തുടരുന്നു. ഇന്നലെ വൈകിട്ടും അദ്ദേഹം ജനങ്ങളെ ബി ജെ പി ആസ്ഥാനത്ത് അഭിസംബോധന ചെയ്തപ്പോൾ ഈ പരാജയത്തിന്റെ ലാഞ്ചന പോലും അദ്ദേഹം പറഞ്ഞില്ല. ബി ജെ പി മുന്നേറുകയാണ്, N D N D A മൂന്നാമതും അധികാരത്തിൽ, ജൈത്രയാത്ര തുടരുന്നു, കേരളത്തിൽ താമര വിരിഞ്ഞു. ഇത്തരം അവകാശവാദങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹത്തിന്റെ ശരീരഭാഷ നമുക്ക് വായിച്ചെടുക്കാം. തികഞ്ഞ പരാജയത്തിൽ കൂപ്പിക്കുത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. എന്തുകൊണ്ട് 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 എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനെ ഇതിന് മുന്നോ മുമ്പേ നമുക്കൊരു സംഗതി, exit poll ഫലങ്ങൾ എന്തുകൊണ്ടിങ്ങനെ വന്നു? exit poll ഫലങ്ങൾ ശാസ്ത്രീയമാണ്. ശാസ്ത്രീയമായി വിലയിരുത്തിയിട്ട് അവരെടുത്തുന്ന എത്തുന്ന നിഗമനങ്ങളാണ് നമ്മുടെ മുമ്പിൽ പറയുന്നത്. അത് തെറ്റേണ്ടുന്ന കാര്യമില്ല. പക്ഷെ ഒരേപോലെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, മോദിയുടെ മൂടുതാങ്ങി മാധ്യമങ്ങൾ ഫലം ഇത്തരത്തിൽ പറഞ്ഞതിന് അവർ ബോധപൂർവം പറഞ്ഞതാണ്, അതിൽ ലക്ഷ്യമുണ്ട്. കാരണം ഒന്ന്, ഏറ്റവും എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ മോഡി മോദിയുടെ ബി ജെ പിയുടെ മൂട് താങ്ങുക ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ എന്നത് ആ ഒരു ഉദ്ദേശം മാത്രമല്ല. വാർത്തകൾ വാസ്തവങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ഫലപ്രഖ്യാപനം വന്ന ഉടനെ കൂപ്പുകുത്തിക്കിടന്നിരുന്ന, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ മോദി ഒന്നിനു പിന്നാലെ ഒന്നായി തരം താഴ്ന്ന നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് തനി വർഗീയത മാത്രം പറഞ്ഞപ്പോൾ ലോകമാകെ ഭയന്നു. ഒരു ലോക നേതാവിൽ നിന്നും പ്രതീക്ഷിക്കുന്ന, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ. അത് വെറും ജൽപ്പനങ്ങൾ, വെറും വർഗീയ വിദ്വേഷം വളർത്തുന്ന തരത്തിലേക്ക് തരം താണപ്പോൾ ലോക വിപണിയിൽ ഇന്ത്യയുടെ ലോക വിപണിയിൽ ഷെയർ മാർക്കറ്റ് ഇന്ത്യയുടെ ഇന്ത്യയിൽ അത് പ്രതിഫലിച്ചു. ഷെയർ മാർക്കറ്റിൽ വലിയ ഇടിവുകൾ സംഭവിച്ചു.
മൂല്യം തകർന്നു. പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കോർപ്പറേറ്റുകൾ മുന്നൂറ്റി അൻപതിനു മുകളിൽ സീറ്റുകൾ എൻ ഡി എ മുന്നണി കരസ്ഥമാക്കുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ നിന്നും ബഹുദൂരം മുന്നേറുമെന്നുമൊക്കെ കോർപ്പറേറ്റ് ഫലപ്രഖ്യാപനം ഉണ്ടായപ്പോൾ ഷെയർ മാർക്കറ്റിൽ വലിയ ഉണർവാണ് സംഭവിച്ചത്. ആ ഉണർവ് അത് കൃത്രിമമായി സൃഷ്ടിച്ച് അതിൽ നിന്ന് രക്തമൂറ്റി കുടിക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു കോർപ്പറേറ്റുകൾക്ക് ഉണ്ടായിരുന്ന മറ്റൊരു ലക്ഷ്യം, മോദിയുടെ മൂട് താങ്ങുന്നതിനൊപ്പം. ഇവയെല്ലാം നമ്മൾ കൂട്ടി വായിക്കണം. ഇനി തെരഞ്ഞെടുപ്പ് ഫലം അത് ഭരണവിരുദ്ധ വികാരമായിരുന്നു എന്നത് നിസ്സംശയം നമുക്ക് പറയാം. ഒട്ടും മടിക്കുന്നില്ല. കേരളത്തിൽ ഇടതുമുന്നണി ഭരിക്കുന്ന കേരളത്തിലും ഭരണവിരുദ്ധ വിഹാ വികാരം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. കേരളത്തിൽ കേവലം ഒരു സീറ്റിൽ എൽ ഡി എഫിന് ഒതുങ്ങേണ്ടി വന്നു, ഇടതുമുന്നണിക്ക് ഒതുങ്ങേണ്ടി വന്നു. വളരെ വലിയ പരാജയം. യു ഡി എഫ് എല്ലാ മണ്ഡലങ്ങളിലും വളരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. എന്ന് മാത്രമോ കേരളത്തിലെ രാഷ്ട്രീയ അവസ്ഥ താമര വിരിയുവാൻ അവസരമൊരുങ്ങിയിരിക്കുന്നു. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിലാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എങ്കിൽ പോലും കേരളം പോലൊരു സംസ്ഥാനത്തിൽ താമര വിരിഞ്ഞു എന്നത് ജനാധിപത്യത്തെ കാക്ഷിക്കുന്ന, മതേതര മൂല്യങ്ങളെ കാക്ഷിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും, പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അപമാനകരം തന്നെയാണ്. താമര വിരിയാൻ അവസരമുണ്ടാക്കി കൊടുത്തു. അത് ആത്മപരിശോധന നടത്തേണ്ടത് ഇടതുപക്ഷം മാത്രമല്ല. എന്തുകൊണ്ട് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി? രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയ ഇതിൽ എൺപതിനായിരം വോട്ടുകളുടെ കുറവ് എങ്ങനെ സംഭവിച്ചു? ഇത് നമ്മൾ പരിശോധിക്കണം. അതോടൊപ്പം അതിനെ ചേർത്ത് വായിക്കേണ്ടതാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കും എന്നൊരു പ്രതീതിയാണ് പ്രചരണ കോലാഹലങ്ങളും പണക്കൊഴുപ്പും മാധ്യമങ്ങളും എല്ലാം സൃഷ്ടിച്ചത്. അത്തരമൊരു പ്രതീതി ഉണ്ടായിട്ട് പോലും ശശി തരൂരിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞത് ജനാധിപത്യ മതേതര വിശ്വാസികൾ ബി ജെ പി വരരുത്, താമര വിരിയരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ശശി തരൂരിന് പിന്തുണ കൊടുത്തു എന്നതും ഒരു വാസ്തവമാണ്. പക്ഷെ തൃശ്ശൂരിൽ അതല്ല, മറിച്ചാണ് സംഭവിച്ചത്. അതെന്തുകൊണ്ട് എന്ന് പ്രധാനമായും ആത്മപരിശോധന നടത്തേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് നമുക്കറിയാം. എങ്ങനെ നിരവധി ആരോപണങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഒരു പ്രതീതി എന്ന് മാത്രമല്ല, അവിടെ നമുക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിനെയും മാറ്റി നിർത്തുവാൻ കഴിയുകയില്ല. എൽ ഡി എഫ് ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുത്ത് കേന്ദ്രത്തിന്റെ അവഗണനയെക്കുറിച്ച് പറയുകയും പാർലമെന്റിലും സഭകളിലും ഒക്കെ അതിന് പുറത്തുമൊക്കെ ബഹളം വെക്കുകയൊക്കെ ചെയ്തു എന്നതല്ലാതെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ഒരു ജനകീയ മുന്നേറ്റത്തിന് ശ്രമിച്ചില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇനി നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ എന്തുകൊണ്ടാണ് മോദി ഇത്ര ഇത്തരത്തിൽ വർഗീയ വിദ്വേഷം, വിഷം കലർന്ന പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ ഹിന്ദു ഭൂരിപക്ഷത്തിൽ പക്ഷത്തെ സ്വന്തം ചേരിയിൽ നിർത്താൻ, ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ഏറ്റവും വിഷലിപ്തമായ ശ്രമങ്ങൾ നടത്തിയിട്ടും അത് വിജയിക്കാതെ പോയത് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം പട്ടിണിയും തൊഴിലില്ലായ്മയും അതേപോലെയുള്ള നിരക്ഷരതയും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഇതെന്തുകൊണ്ട് പ്രതിഫലിച്ചു? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ എന്തുകൊണ്ട് മാറ്റം സംഭവിച്ചു എന്നതിന്റെ അടിവേരുകൾ തേടി ചെല്ലുമ്പോഴാണ് നമുക്കൊന്ന് മനസ്സിലാകുന്നത് ജനകീയ സമരം, ജനകീയ സമരത്തിന്റെ വേലിയേറ്റം അത് സൃഷ്ടിക്കുവാൻ കർഷക സമരത്തിന് കഴിഞ്ഞു. കർഷകരുടെ ഒത്തൊരുമിച്ചുള്ള പോരാട്ടം അതുമാത്രമാണ് ഈ മോദിയുടെ പരാജയത്തിനുള്ള അടിസ്ഥാന കാരണമായി വാർത്തകൾ വാസ്തവങ്ങൾ കാണുന്നത്. ഒത്തൊരുമിച്ച കർഷകരെ, ദുരിതമനുഭവിക്കുന്ന കർഷകർ ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ ഒന്നു ചേർന്ന അവർ, അവരെ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ ഭിന്നിപ്പിക്കുവാൻ മോദിക്ക് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഉണ്ടാവേണ്ടത് ജനകീയ പോരാട്ടങ്ങളാണ്. അത് കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും അനീതിക്കെതിരെയുള്ള വെറും ഊതിപ്പെരിപ്പിച്ച നുണകളും ഒരു വാസ്തവമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് നടത്തുന്ന പ്രചരണങ്ങളുമല്ല. ജനങ്ങളുടെ അവർ അടിസ്ഥാനപരമായി നേരിടുന്ന വിഷയങ്ങളിൽ, കർഷകർ ഉന്നയിച്ചതുപോലെയുള്ള വിഷയങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിക്കുകയും അതിൻ്റെ കാരണക്കാരാരോ അതിനെതിരെയുള്ള പോരാട്ടം, കരിനിയമങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, ശക്തമായ ബഹുജന പ്രക്ഷോഭം, ഇതിന് ഇത് മാത്രമാണ് ഫാസിസവൽക്കരണത്തെ ചെറുത്തു നിൽക്കുവാനുള്ള ജനങ്ങളുടെ മുമ്പിലുള്ള ഉപാധി. ആ സമരം ശക്തിപ്പെടുമ്പോൾ മാത്രമാണ് ശരിയായിട്ടുള്ള വിഷയങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുകയും അവർ ജനാധിപത്യത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അത് അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന സമരം നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠമാണ്. ഇടതുപക്ഷങ്ങൾ പ്രത്യേകിച്ചും പഠിക്കേണ്ടത്, കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമേ ഒതുങ്ങിക്കൂടിയുള്ളൂ. എന്നിരുന്നാലും ഇടതുപക്ഷത്തിന് ഇന്ത്യയിലാകെ എട്ട് സീറ്റുകൾ ഈ ദുരന്ത സാഹചര്യത്തിൽ നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നത് പ്രത്യേകത തന്നെയാണ്. അത് കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ പരിശോധിച്ചാൽ അറിയാം. അതും ജനകീയ സമരത്തിന്റെ മുന്നിൽ അതിനെ നയിച്ചുകൊണ്ട് നിന്നതിന്റെ പ്രതിഫലം എന്ന രീതിയിലാണ് ജനങ്ങൾ ഇടത് ഇടതുപക്ഷത്തെ തെരഞ്ഞെടുത്തത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ജനകീയ സമരത്തിന്റെ വേലിയേറ്റത്തിലൂടെ മാത്രമേ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തിരിച്ചു വരാനാവൂ. അത് അനീതിക്കെതിരെയുള്ള നൈതികതയിലൂന്നിയ ധർമ്മയുദ്ധമായിരിക്കണം. അത്തരത്തിലൊരു യുദ്ധത്തിന് ജനങ്ങളെ സജ്ജമാക്കുക എന്നതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ബോധ്യപ്പെടുത്തുന്നത് എന്നത് മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഇവിടെ പറയുവാനുള്ളത്. എല്ലാവരെയും കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.